പേരിനോട് ഒരു സിനിമയ്ക്ക് നൂറ് ശതമാനം നീതി പുലർത്താൻ സാധിക്കുമെങ്കിൽ റൈഫിൾ ക്ലബ്ബ് അതിന് മകുടോദാഹരണമാണ്. കഥയേക്കാൾ തോക്കിനു പ്രാധാന്യമുള്ള സിനിമ. കഥാപാത്രങ്ങളെക്കാൾ കൂടുതൽ തോക്കുകളുള്ള സിനിമ. വെടിപൊട്ടലിന്റെ ശബ്ദം പലപ്പോഴും പശ്ചാത്തല സംഗീതമായി മാറിയപ്പോൾ പിറന്നത് മേക്കിങ്ങിൽ മികച്ച ഒരു ആക്ഷൻ ചിത്രം. സുൽത്താൻ ബത്തേരിയിലെ റൈഫിൾ ക്ലബ്ബ്. തോക്കുകൊണ്ട് അമ്മാനമാടുന്ന പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിന്റെയും അവരോട് അടുപ്പമുള്ളവരുടെയും കൂട്ടായ്മ. ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും തോക്കുപയോഗിക്കുന്നതിൽ സമർത്ഥർ. വേട്ടയാടലും വെടിപൊട്ടിക്കലും വെറും നേരമ്പോക്കാക്കിയവർ. തിന്നും കുടിച്ചും സൊറ പറഞ്ഞും ജീവിച്ച അവർക്കിടയിലേക്ക് കുറച്ച് അതിഥികളെത്തുന്നു. ആ അതിഥികളെ തേടി അവരുടെ കുറച്ച് ശത്രുക്കളും. തൊണ്ണൂറുകളിലാണ് കഥ നടക്കുന്നത്. അന്നത്തെ കഥാപശ്ചാത്തലം കൃത്യമായും വ്യക്തമായും ഒരുക്കിയിരിക്കുന്നു. തോക്കുകൾ നിത്യജീവിതത്തിൽ സാധാരണമെന്നോണം ഉപയോഗിക്കുന്നവരാണ് സിനിമയിലെ മിക്ക കഥാപാത്രങ്ങളും. തോക്ക് കണ്ടാൽ അവർ പേടിക്കുകയില്ല, വെടിയൊച്ച കേട്ടാൽ ഞെട്ടുകയുമില്ല. പതിയെ ആരംഭിക്കുന്ന ചിത്രം ആദ്യ പതിനഞ്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ട്രാക്ക് മാറ്റും. ഗൺഫൈറ്റുകൾ ചിത്രത്തിന്റെ പ്രധാന ഹൈലൈറ്റാണ്. വരും ദിവസങ്ങളിൽ ക്ലിക്കാകാൻ സാധ്യതയുള്ള ചില വൺലൈനർ ഡയലോഗുകളും കൗണ്ടറുകളും ചിത്രത്തിലുണ്ട്. ഒരു മണിക്കൂർ നീളുന്ന ആദ്യ പകുതിയും ഇന്റർവെൽ പഞ്ചും കാണികളെ മടുപ്പിക്കില്ല. ചടുലമാണ് ചിത്രത്തിന്റെ രണ്ടാം പകുതിയും. ത്രില്ലടിപ്പിക്കുന്ന ചില ഗൂസ്ബമ്പ് സീനുകളും അതിനൊത്ത ബിജിഎമ്മും കാണികളെ ആവേശത്തിലാക്കും. ക്ലൈമാക്സിലേക്കടുക്കുമ്പോൾ സിനിമ പ്രവചനാത്മകമാകുന്നുണ്ടെങ്കിലും മേക്കിങ്ങിൽ അതിനെ മറികടക്കുന്നുണ്ട് സംവിധായകൻ. ടെയിൽ എൻഡ് ഉൾപ്പെടെ എല്ലാം കാണികളെ ആകർഷിക്കും. വയലൻസ് ഉണ്ടെങ്കിലും മനം മടുപ്പിക്കുന്നതായി അത് മാറുന്നില്ല. നായക സ്ഥാനത്തുള്ള ദിലീഷ് പോത്തനും പ്രതിനായക സ്ഥാനത്തുള്ള അനുരാഗ് കശ്യപും മത്സരിച്ചഭിനയിച്ചിരിക്കുന്നു. ഇതിൽ തന്നെ അനുരാഗ് കശ്യപ് ഒരു പടി മുന്നിൽ നിൽക്കുന്നുവെന്ന് പറയേണ്ടി വരും. വിജയരാഘവൻ, വാണി വിശ്വനാഥ്, ഉണ്ണിമായ, വിഷ്ണു അഗസ്ത്യ, ദർശന രാജേന്ദ്രൻ, സുരേഷ് കൃഷ്ണ, പിന്നെ നമ്മുടെ ഹനുമാൻകൈൻഡും എല്ലാവരും ഒന്നിനൊന്ന് മികച്ച പ്രകടനം. അഭിനേതാക്കളുടെ പ്രകടനമാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ കരുത്തും. റൈഫിൾ ക്ലബ്ബ് സംവിധായകൻ ആഷിഖ് അബുവിനെ സംബന്ധിച്ച് ഒരു തിരിച്ചുവരവാണ്. ഒപ്പം ഛായാഗ്രാഹകൻ ആഷിഖ് അബുവിന്റെ അവിസ്മരണീയ അരങ്ങേറ്റവും. ഇതിലേതാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ രണ്ടും ഒന്നിനൊന്ന് മികച്ചതെന്നേ പറയാൻ പറ്റൂ. ഈ സിനിമയുടെ ആത്മാവ് തന്നെ ഇത് രണ്ടുമാണ്. റെക്സ് വിജയന്റെ പാട്ടുകൾ മികവ് പുലർത്തിയപ്പോൾ പശ്ചാത്തല സംഗീതം പല സീനുകളെയും മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചു. റൈഫിൾ ക്ലബ്ബ് ഒരു തിയേറ്റർ വാച്ച് സിനിമയാണ്. വലിയ സ്ക്രീനിൽ മികച്ച ശബ്ദസന്നാഹങ്ങളുടെ അകമ്പടിയോടെ കണ്ടാസ്വദിക്കേണ്ട ചിത്രം. ഒടിടിയിൽ കണ്ടാൽ പ്രേക്ഷകന് ഒരുപക്ഷെ അതിന്റെ മുഴുവൻ ഫീലും കിട്ടണമെന്നില്ല. മികച്ച മേക്കിങ്ങും മിന്നും പ്രകടനങ്ങളുമുള്ള ചിത്രം കാണികളെ നിരാശരാക്കില്ല.